Tamilnadu Panthalloor ഇൽ മൂന്ന് വയസ്സുകാരിയെ ആക്രമിച്ചു കൊന്ന പുലിക്കായുള്ള തെരച്ചിൽ ഊർജിതം. കുങ്കിയാനയെ എത്തിച്ച വനംവകുപ്പ് തെരച്ചിൽ നടത്തുകയാണ്. മയക്കുവെടി സംഘവും സ്ഥലത്തെത്തിയിട്ടുണ്ട്. ദീപക് മോഹൻ നമുക്കൊപ്പം. ദീപക് മോഹൻ, ഏത് തരത്തിലാണ് ഇപ്പോൾ തെരച്ചിൽ മുന്നോട്ട് പോകുന്നത്? സംഘങ്ങളുടെ വിന്യാസം, ഒപ്പം കുങ്കിയാനയുടെ ദൃശ്യങ്ങൾ നമ്മളിപ്പോൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നുണ്ട്. എങ്ങനെയാണ് ഇപ്പോൾ തെരച്ചിൽ മുന്നോട്ട് പോകുന്നത്?
സുജയ, കഴിഞ്ഞ ദിവസം ഈ മൂന്ന് വയസ്സുകാരി പെൺകുട്ടിയെ പുലി ആക്രമിച്ചു കൊന്ന സ്ഥലത്തിനടുത്താണ് നമ്മളുള്ളത്. തൊണ്ടിയാളം എന്നാണ് ഈ സ്ഥലത്തിന്റെ പേര്. പേരിയ പീക്കിന്റെ ഒരു സ്വകാര്യ എസ്റ്റേറ്റ് ആണ് ഇവിടം. ഇവിടെയാണിപ്പോൾ വനം വകുപ്പ് ഊർജിതമായ തിരച്ചിൽ നടത്തുന്നത്. ഈ ആ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം, ചുറ്റുവട്ടമെല്ലാം തന്നെ തേയിലത്തോട്ടങ്ങളാണ്. ഈ തേയിലത്തോട്ടത്തിനുള്ളിൽ പുലിക്ക് എളുപ്പത്തിൽ ഒളിച്ചിരിക്കാൻ കഴിയും എന്നതുകൊണ്ട് തന്നെ കുങ്കിയാനകളെ ഉപയോഗിച്ചാണ് വനംവകുപ്പ് ഇവിടെ തിരച്ചിൽ നടത്തുന്നത്. വനംവകുപ്പിന്റെ ആർ ആർ ടി ടീം അംഗങ്ങളും പ്രത്യേകം സജ്ജീകരിച്ച ആളുകളും അതുപോലെ തന്നെ വനംവകുപ്പ് ജീവനക്കാരും ഈ മേഖലയിലെത്തി കുങ്കിയാനയെ ഉപയോഗിച്ച് കുങ്കിയാന കുങ്കിയാനയുടെ സമീപം നിന്ന് മയക്കുവെടി സംഘവും ഈ പുലിക്കായുള്ള തിരച്ചിൽ നടത്തുകയാണ്. ഇപ്പോൾ വനംവകുപ്പ് ജീവനക്കാർ നമുക്ക് നൽകുന്ന വിവരം, ഏകദേശം ഇവർ പുലിയുള്ള ഭാഗം സ്പോട്ട് ചെയ്ത് കഴിഞ്ഞു. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഒരു കൂട് പുതിയതായി മറ്റൊരു കൂട് എത്തിച്ചിരിക്കുന്നു. ഈ ഈ പുലിയെ മയക്കുവെടി വെച്ചതിന് ശേഷം ഉടൻ തന്നെ ഈ കൂട്ടിലേക്ക് കയറ്റാനാണ് വനംവകുപ്പ് ജീവനക്കാർ ശ്രമിക്കുന്നത്. ഇപ്പോൾ ദൃശ്യങ്ങളിൽ കാണാം വനംവകുപ്പ് ജീവനക്കാരുണ്ട്, അതോടൊപ്പം പോലീസുണ്ട്. tamilnadu പോലീസിന്റെ മറ്റു ജീവനക്കാരും ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. ഈ മയക്കുവെടി സംഘം ഈ മേഖലയിലുണ്ട്. ഈ കുന്നിൻ ചെരുവായ പ്രദേശമായതുകൊണ്ട് തന്നെ ദുർഘടം പിടിച്ച പാതയാണ്. അതോടൊപ്പം പുലിയെ എളുപ്പത്തിൽ ട്രയാങ്കുലൈസ് ചെയ്യുക, പുലിയെ എളുപ്പത്തിൽ മയക്കുവെടി വെക്കുക എന്നുള്ളത് ഒരു ദുർഘടം പിടിച്ച പണിയാണ്. അതുകൊണ്ട് അവർ വളരെ ശ്രദ്ധയോടുകൂടിയാണ് ഈ മുൻപിൽ കുങ്കിയാനയെ ഉപയോഗിച്ച് പുറകിൽ മയക്കുവെടി സംഘം പോകുന്നു. അതോടൊപ്പം പുലിയെ പുലിയുള്ള ഏകദേശം ഭാഗം, അതായത് രണ്ട് തേയിലക്കാടുകളുടെ കുന്നിൻ്റെ നടുവിലായിട്ടാണ് പുലിയെ ഇപ്പോൾ ഏകദേശം ട്രാക്ക് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ടാണ് ഇപ്പോൾ ഈ മയക്കുവെടി വെക്കാനുള്ള സംഘം ഇവിടെ എത്തി പുലിയെ എളുപ്പത്തിൽ കൃത്യമായി മാർക്ക് ചെയ്ത് മയക്കുവെടി വെക്കാനുള്ള ശ്രമമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അല്പസമയം അല്പസമയത്തിനുള്ളിൽ തന്നെ പുലിയെ മയക്കുവെടി വെച്ച് ഈ കൂട്ടിലാക്കാൻ കഴിയും എന്നൊരു പ്രതീക്ഷയിൽ തന്നെയാണ് ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. സുജയ
ദീപക്, അതായത് ഇപ്പോൾ കുങ്കിയാന നിലയുറപ്പിച്ചിരിക്കുന്ന ഭാഗം അത് ഏത് പ്രദേശമാണ്? ആ പ്രദേശത്തിന്റെ ആ ഒരു മേഖലയിൽ തന്നെ പുലിയുണ്ട് എന്ന ഒരു കൃത്യമായ ഒരു പൊസിഷനിങ്ങിലേക്ക് എത്തിയിട്ടുണ്ടോ വനംവകുപ്പ്?
வாங்க, எங்க எங்களுக்கு ஒரு பிரச்சனை பண்ணி விட்டுறாதீங்க. அப்புறம்
സുജയ ഇപ്പോൾ നിലവിൽ ഈ panthalloor എന്ന് പറയുന്ന ഭാഗത്തിന് സമീപത്തുള്ള തേയിലത്തോട്ടം, അതായത് എസ്റ്റേറ്റുകളുടെ മേഖലയാണ് ഇവിടം. ഈ പേരിയ തൊണ്ടിയാളം എന്ന് പറയുന്ന സ്ഥലത്ത് പേരിയ എന്ന ഒരു സ്വകാര്യ എസ്റ്റേറ്റ് തേയിലത്തോട്ടത്തിലാണ് പുലി ഇപ്പോൾ ഉള്ളതെന്നാണ് വനംവകുപ്പിന് ലഭിച്ച വിവരം. അതനുസരിച്ചാണ് വനംവകുപ്പിന്റെ ആർ ആർ ടി ടീം അംഗങ്ങൾ ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. മയക്കുവെടി സംഘമുണ്ട്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. വാക്കി ടോക്കിയും അതുപോലെ ഷീൽഡുകളും ഉപയോഗിച്ചാണ് ഇവർ പുലിയെ പുലിക്കായുള്ള തിരച്ചിലിന് പോകുന്നത്. ഏകദേശം ഈ രണ്ട് കുന്നുകൾക്ക് നടുവിലായിട്ടുള്ള ഒരു ചതുപ്പ് നിറഞ്ഞ പ്രദേശത്താണ് പുലിയുടെ സാന്നിധ്യമുള്ളതെന്ന് വനംവകുപ്പ് ഇപ്പോൾ കരുതുന്നു. അവിടെയാണ് ഇപ്പോൾ ഏകദേശം പുലിയെ സ്പോട്ട് ചെയ്തിരിക്കുന്നത്. അപ്പുക, നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. ഇപ്പോൾ
சத்தம் போட்டுருக்காங்க, வாங்க நீங்க.
ഈ പരിസരത്ത് തന്നെയാണ് പുലിയുടെ സാന്നിധ്യം വനം വകുപ്പ് ഉറപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ആർ ആർ ടി ടീം അംഗങ്ങൾ കൂടുതൽ ആളുകൾ ഇങ്ങോട്ട് എത്തിയത്. അതോടൊപ്പം പ്രത്യേകം സജ്ജീകരിച്ച കൂടും എത്തിച്ചിട്ടുണ്ട്. അല്പസമയത്തിനുള്ളിൽ തന്നെ മയക്കുവെടി വെച്ച് പിടികൂടാൻ കഴിയും എന്നൊരു പ്രതീക്ഷയിൽ തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം, ഒരു ചെരിഞ്ഞ ഒരു പ്രതലമാണ്. ഈ ഈ അടുത്ത കാലത്താണ് ഈ തേയില ചെടികളെല്ലാം വിളവെടുപ്പ് നടത്തിയത്. അതിനെ തുടർന്നാണ് ഈ ആനയെ ഉപയോഗിച്ച് ഇപ്പോൾ പരിശോധന നടത്തുന്നത്. വനം വകുപ്പ് ഉദ്യോഗസ്ഥർ ഇപ്പോൾ ആ കൂട് വാഹനത്തിലെത്തിച്ച് കൂട് ഇറക്കാനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു. അതോടൊപ്പം മയക്കുവെടിയും മയക്കുവെടി ടീം അംഗങ്ങൾ കൂടുതൽ ആളുകൾ ഇവിടെ എത്തിയിട്ടുണ്ട്. ഡി എഫ് ഒയും സി സി എഫും ഉന്നത വനം വകുപ്പ് ഉദ്യോഗസ്ഥരും സ്ഥലത്തെത്തിയിട്ടുണ്ട്. അല്പസമയത്തിനുള്ളിൽ തന്നെ ഈ പുലിയെ മയക്കുവെടി വെച്ച് പിടികൂടി കൂട്ടിലാക്കാമെന്നൊരു പ്രതീക്ഷയോട് കൂടിയാണ് വനം വകുപ്പ് മുന്നോട്ട് നീങ്ങുന്നത്. അതോടൊപ്പം ഈ പുലിക്ക് ശാരീരിക അവശതകൾ ഉണ്ടെന്നാണ് വനം വകുപ്പ് കരുതുന്നത്. ആൺപുലിയാണെന്നാണ് വനം വകുപ്പ് ഇപ്പോൾ പുറത്തുവിടുന്ന മറ്റൊരു വിവരം. അതോടൊപ്പം പുലിയുടെ പിൻകാലിന് സാരമായി പരിക്കേറ്റിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇര തേടാനുള്ള ശേഷി നഷ്ടപ്പെട്ട പുലിയാണ്. അതുകൊണ്ടാണ് ഇത്തരത്തിൽ ജനവാസ മേഖലയിൽ ഇറങ്ങി മനുഷ്യരെയും മറ്റു വളർത്തുമൃഗങ്ങളെയും പിടികൂടുന്നതെന്നാണ് വനം വകുപ്പ് നമുക്ക് നൽകുന്ന വിവരം. ഏതായാലും ഒരു മൂന്ന് മണിക്കൂറുകൾക്കുള്ളിൽ അബുക മൂന്ന് മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ ഇവിടെ വനം വകുപ്പ് ഈ ഈ ദൗത്യം ആരംഭിച്ചു കഴിഞ്ഞു. മുൻപേ തന്നെ മൂന്ന് മണിക്കൂർ മുൻപ് തന്നെ ദൗത്യം ആരംഭിച്ചു കഴിഞ്ഞു. ഇപ്പോൾ ഈ ദൗത്യം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ദൃശ്യങ്ങൾ നമുക്ക് കാണാം. ഈ ചെരിഞ്ഞ പ്രതലത്ത് പ്രതലത്തിൽ നടുക്കായിട്ടുള്ള ഒരു ചതുപ്പ് നിറഞ്ഞ സ്ഥലത്താണ് ഇപ്പോൾ കുങ്കിയാനയും മയക്കുവെടി സംഘവും ഉള്ളത്. അതിന് ചുറ്റും ഏകദേശം വനം വകുപ്പിന്റെ ജീവനക്കാർ വളഞ്ഞു കഴിഞ്ഞു. അല്പസമയത്തിനുള്ളിൽ തന്നെ മയക്കുവെടി വെക്കാം എന്നൊരു ശുഭപ്രതീക്ഷയിലാണ് വനം വകുപ്പ് ജീവനക്കാർ മുന്നോട്ട് പോകുന്നത്. സുജയ.
അതായത് ആ ചെരിഞ്ഞ പ്രതലത്തിന് നടുവിലേക്ക് ഈ പുലി ഇറങ്ങിയിട്ടുണ്ട് എന്നത് കൃത്യമായി കുങ്കിയാനകൾക്ക് പെട്ടെന്ന് തെരഞ്ഞ് കണ്ടെത്താനും കഴിയും. അതുകൊണ്ട് തന്നെ അടുത്തേക്ക് എത്തിക്കഴിഞ്ഞിരിക്കുന്നു എന്ന ഒരു സൂചനയാണോ ഇപ്പോൾ മയക്കുവെടി സംഘവും ഒപ്പം ആർ ആർ ടീമൊക്കെ നൽകുന്നത്?
തീർച്ചയായും സുജയ, രാവിലെ വനം വകുപ്പ് ഈ ചെരിവുകളുള്ള പ്രദേശങ്ങൾ മുഴുവൻ ഏകദേശം ചുറ്റി വളഞ്ഞാണ് തിരച്ചിൽ ആരംഭിച്ചത്. അതായത് ഈ panthalloor റോഡിന്റെ മെയിൻ റോഡിന്റെ ഒരു വശവും അതുപോലെ തന്നെ ഈ പേരിയ പീക്ക് എന്ന് പറയുന്ന സ്വകാര്യ എസ്റ്റേറ്റിന്റെ മറ്റൊരു ഭാഗത്തു നിന്ന് സംഘങ്ങളായി തിരിഞ്ഞ ആർ ആർ ടി അംഗങ്ങൾ ഈ മേഖലയിൽ തിരച്ചിൽ നടത്തി. ഈ കുങ്കിയാനയെ ഉപയോഗിച്ച് കുങ്കിയാനയുടെ പുറത്തുനിന്ന് നോക്കി ഈ പുലിയെ പുലിക്കായി തിരച്ചിൽ നടത്തി പുലിയെ ഏകദേശം സ്പോട്ട് ചെയ്തു എന്നാണ് വനംവകുപ്പ് ജീവനക്കാർ നമുക്ക് നൽകുന്ന വിവരം. ഇപ്പോൾ അവർ ഷീൽഡുമായാണ് അങ്ങോട്ടേക്ക് പോകുന്നത്. പുലിയെ ഏകദേശം സ്പോട്ട് ചെയ്ത് കഴിഞ്ഞു. ഇനി മയക്കുവെടി വെക്കാൻ കൃത്യമായി പുലിയെ കൃത്യമായ ദൂരത്തിൽ ഈ വനംവകുപ്പിന് കിട്ടേണ്ടതുണ്ട്. അതിനുശേഷമായിരിക്കും മയക്കുവെടി വെക്കാൻ ആരംഭിക്കുക. അതിനുശേഷം ഉടൻ തന്നെ കൂട്ടിൽ കയറ്റി തൊട്ടടുത്തുള്ള മുതുമലയിലോ അല്ലെങ്കിൽ ഗൂഡല്ലൂരെയുള്ള ഗൂഡല്ലൂരോ ഉള്ള വനംവകുപ്പിന്റെ പ്രത്യേക ചികിത്സാ കേന്ദ്രത്തിലേക്ക് മാറ്റും എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. ഈ പുലിയുടെ ആരോഗ്യാവസ്ഥയെക്കുറിച്ചും ഇവർക്ക് ചില സംശയങ്ങളുണ്ട്. പിൻകാലിന് പരിക്കുണ്ട്, അതോടൊപ്പം വായിലൊരു പല്ല് പോയിട്ടുണ്ട് എന്നും പറയുന്നു. പുലിയുടെ കാൽപ്പാടുകൾ പരിശോധിച്ചതിൽ നിന്നാണ് വനംവകുപ്പിന് ഇങ്ങനെ ഒരു നിഗമനത്തിലെത്താൻ കഴിഞ്ഞത്. കൂടുകൾ ഇപ്പോൾ ഇപ്പോൾ പ്രത്യേകം സജ്ജീകരിച്ച ഈ കൂട് ഇപ്പോൾ റോഡിലേക്ക് ഇറക്കി ഇവിടെ നിന്ന് വനം ഈ വനം വകുപ്പ് ജീവനക്കാർ ഈ തേയിലത്തോട്ടം വഴി തന്നെ താഴെ കാണുന്ന ആ ചതുപ്പ് നിറഞ്ഞ പ്രദേശത്തേക്ക് എത്തിക്കും എന്നാണ് പറഞ്ഞത്. അവിടെ നിന്ന് വനം വകുപ്പ് ഈ പുലിയെ വെടിവെച്ച് മയക്കുവെടി വെച്ച് പിടികൂടിയതിനു ശേഷം വലയിൽ പൊതിഞ്ഞ് ഈ കൂടിലേക്ക് മാറ്റി പ്രത്യേകം സജ്ജീകരിച്ച് ഈ വാഹനത്തിലേക്ക് കയറ്റി കൊണ്ടുപോകും എന്നാണ് വനം വകുപ്പ് ഉദ്യോഗസ്ഥർ നമുക്ക് അല്പം മുമ്പ് നമ്മളോട് പ്രതികരിച്ചത്. സുജയ.
ദീപക് മോഹൻ, പ്രതിഷേധ സ്ഥലത്താണ് കൂടുതൽ ആളുകൾ. പക്ഷേ പുലിയെ ഇപ്പോൾ എവിടെയുണ്ട് എന്ന് കണ്ടെത്തിയ സാഹചര്യത്തിൽ അവിടേക്ക് ഈ ആളുകളൊക്കെ വരാനുള്ള ഒരു സാധ്യതയില്ലേ? ചിലരൊക്കെ വരുന്ന ഒരു കാഴ്ചയും കാണുന്നുണ്ട്.
ஏட்டா மணி வாங்க, எவ்வளோ ஃபோட்டோ எடுத்துருக்கிறீங்க, போதும் வாங்க.
നിലവിൽ ഇപ്പോൾ ഗൂഡല്ലൂർ ദേവാല പോലീസ് സ്ഥലത്തുണ്ട്. ഇവരുടെ നേതൃത്വത്തിലാണ് ഈ സുരക്ഷാ ക്രമീകരണങ്ങളെല്ലാം നടത്തുന്നത്. നേരത്തെ ഈ പ്രതിഷേധം നടക്കുന്ന ദേവാല, Panthalloor, ചേരമ്പാടി തുടങ്ങിയ പ്രധാന പാതകളിലെല്ലാം തന്നെ ഇപ്പോഴും ആളുകൾ കൂടി നിൽക്കുന്നു. ഇവിടെ വലിയ തോതിലുള്ള പ്രതിഷേധം മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കുകയാണ്. ജനപ്രതിനിധികൾ പലരും എത്തിക്കൊണ്ടിരിക്കുന്നുണ്ടെങ്കിലും ഈ പ്രദേശ ജനങ്ങളുടെ പ്രതിഷേധം തണുപ്പിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഈ ഇവിടുത്തെ എം എൽ എ പൊൻജയശീലൻ, അതുപോലെ തന്നെ ജില്ലാ കലക്ടർ അരുണ എന്നിവർ ഉൾപ്പെടെയുള്ള സംഘം ഇവിടെ എത്തിയിട്ടുണ്ട്. ഈ പുലിയെ ട്രേസ് ചെയ്തു, അതായത് പുലിയെ ലൊക്കേറ്റ് ചെയ്തു എന്ന് പറയുന്ന ഈ മേഖലയിൽ ദേവാല പോലീസ് സബ് ഇൻസ്പെക്ടർ പ്രേംകുമാറിന്റെ നേതൃത്വത്തിലുള്ള സംഘവും എസ് പിയുടെ നേതൃത്വത്തിലുള്ള സംഘവും ഇവിടെയുണ്ട്. ഇവരാണ് ഈ സുരക്ഷാ ക്രമീകരണങ്ങൾക്ക് ചുമതല വഹിക്കുന്നത്. ഇവരുടെ നേതൃത്വത്തിലാണ് കൂടുതൽ പൊതുജനങ്ങൾ ഈ മേഖലയിലേക്ക് എത്തുന്നതിനെ ഇവർ നിരോധിച്ചിട്ടുണ്ട്. കാരണം സുരക്ഷാ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിയാണ് ഈ പുലിയെ ഇവിടുന്ന് മയക്കുവെടി വെച്ച് കൊണ്ടുപോകാനുള്ള ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. സുജയ
പ്രതിഷേധം ഒരു ഭാഗത്ത് തുടരുകയാണ്. പുലിയെ കൊല്ലണമെന്നുള്ള ആവശ്യമാണല്ലോ അവരുന്നയിക്കുന്നത്. മയക്കുവെടി വെച്ച് പുലിയെ കൂട്ടിലാക്കുന്നതോടുകൂടി ആ പ്രതിഷേധം അവസാനിപ്പിക്കാൻ കഴിയുമോ? മറുഭാഗത്ത് ഈ പ്രതിഷേധം തണുപ്പിക്കാനുള്ള എന്തെങ്കിലും ചർച്ചകളൊക്കെ നടക്കുന്നുണ്ടോ?
സുജയ നിലവിൽ രണ്ടാഴ്ച മുൻപാണ് ആദ്യമായി ഈ പുലിയുടെ ഒരു ആക്രമണം ഉണ്ടായത്. അത് നമ്മളന്ന് വാർത്ത റിപ്പോർട്ട് ചെയ്തിരുന്നു. മൂന്ന് തൊഴിലാളികളായ സ്ത്രീകളെ പുലി ആക്രമിച്ചു. അതിൽ ഒരു സ്ത്രീ പിന്നീട് ആശുപത്രിയിൽ മരിച്ചു. അതിനുശേഷം വീണ്ടും വീടിന് മുറ്റത്ത് കളിച്ചുകൊണ്ടിരുന്ന ഒരു പെൺകുട്ടിയുടെ കയ്യിൽ പുലി മാന്തി. ആ കുട്ടിയും ആശുപത്രിയിൽ ചികിത്സ തേടുകയാണ്. ഇതിനിടയിലാണ് വീണ്ടും ഇന്നലെ വൈകിട്ട് ഈ മൂന്ന് വയസ്സുകാരിയെ പുലി ആക്രമിച്ചു കൊന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ നിന്ന് ഈ പുലിയെ വെടിവെച്ച് കൊണ്ടുപോകണം എന്ന്, വെടിവെച്ച് കൊല്ലണം, അല്ലെങ്കിൽ മയക്കുവെടി വെച്ച് പിടികൂടി കൊന്നതിന് ശേഷമേ ഇവിടെ നിന്ന് കൊണ്ടുപോകാൻ കഴിയുകയുള്ളൂ എന്നാണ് നാട്ടുകാരുടെ നിലപാട്. സ്വാഭാവികമായും അവർ വൈകാരികപരമായാണ് ഇതിനെ കാണുന്നത്. പക്ഷേ വനം വകുപ്പിനെയും സംബന്ധിച്ചിടത്തോളം ഇവിടെ ഈ ജനവാസ മേഖലയിൽ ഇറങ്ങി ഭീതി സൃഷ്ടിച്ച പുലിയെ ജീവനോടെയോ അല്ലെങ്കിൽ മയക്കുവെടി വെച്ചോ കൊന്നോ കൊണ്ടുപോകണം എന്നുള്ളൊരു നിലപാടിലാണ് വനം വകുപ്പ് ഇപ്പോഴുള്ളത്. ഇവിടെ നിന്ന് ഈ പുലിയെ മയക്കുവെടി വെച്ച് കൊണ്ടുപോകാനുള്ള ശ്രമങ്ങളാണ് ആരംഭിക്കുന്നത്. ഇപ്പോൾ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. കൂടുകൾ കൂട് ഇവർ വാഹനത്തിൽ നിന്ന് ഇറക്കി പ്രത്യേക ഷീൽഡ് ധരിച്ച ആളുകളാണ് ഈ കൂട് വാഹനത്തിൽ നിന്ന് ഇറക്കി വനംവകുപ്പിന്റെ ജീവനക്കാർ റോഡിലൂടെ പുലിയുള്ള ഭാഗത്തേക്ക് കൊണ്ടുപോവുകയാണ്. അതിന് മുന്നിലായി കാണാം വനംവകുപ്പിന്റെ ഉന്നത ഉദ്യോഗസ്ഥർ നിൽക്കുന്നുണ്ട്. ഇവരുടെ കൃത്യമായ നിർദ്ദേശങ്ങൾക്കനുസരിച്ചാണ് ഇവർ ഈ കൂട് ഇവിടുന്ന് അങ്ങോട്ട് താഴോട്ടേക്ക് കൊണ്ടുപോകുന്നത്. കാരണം താഴെ പുലിയെ കൃത്യമായി സ്പോട്ട് ചെയ്തു. ഇനി മയക്കുവെടി വെക്കാൻ പാകത്തിൽ അടുത്തായി കിട്ടുക, അല്ലെങ്കിൽ കൃത്യമായി മയക്കുവെടി വെക്കുന്നതിന് ദൂരത്തിൽ കിട്ടുക എന്നുള്ളൊരു കാര്യം മാത്രമാണ് വനംവകുപ്പ് ആലോചിക്കുന്നത്. അതോടൊപ്പം മയക്കുവെടി വെച്ച ഉടൻ തന്നെ ഈ കൂട്ടിലേക്ക് എത്തിക്കാനാണ് വനംവകുപ്പ് തീരുമാനിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ കൂടും മറ്റ് സുരക്ഷാ ഈ ഷീൽഡ് അടക്കമുള്ള കാര്യങ്ങളും എല്ലാം ഉപയോഗിച്ചുകൊണ്ട് പുലിയുടെ അടുത്തേക്ക് ഇപ്പോൾ വനംവകുപ്പ് ജീവനക്കാർ നീങ്ങുന്നത്. സുജയ.
പുലിയെ കണ്ടെത്തിയിരിക്കുന്നു, പുലിയെ സ്പോട്ട് ചെയ്തുവെന്ന് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ തന്നെ വ്യക്തമാക്കിയിരിക്കുകയാണ്. കുങ്കിയാനെ ഉപയോഗിച്ചുകൊണ്ടാണ് പുലിക്കായുള്ള തെരച്ചിൽ അവിടെ നടത്തിയത്. കഴിഞ്ഞ മൂന്ന് മണിക്കൂറായി തെരച്ചിൽ നടക്കുകയാണ്. ഒരു ഭാഗത്ത് പുലിയെ കൊല്ലുന്നതുവരെ പ്രതിഷേധം തുടരും എന്ന ആവശ്യവുമായി പ്രതിഷേധക്കാർ നിലയുറപ്പിച്ചിട്ടുണ്ട്. tamilnadu Panthalloor ഇൽ മൂന്ന് വയസ്സുകാരിയെയാണ് പുലി ആക്രമിച്ച് കൊന്നത്. കുങ്കിയാനയെ എത്തിച്ചുകൊണ്ടുള്ള തെരച്ചിൽ ഇപ്പോൾ പുലിയെ കണ്ടെത്തിയിരിക്കുന്നുവെന്ന് വനംവകുപ്പ് വ്യക്തമാക്കുകയാണ്. മയക്കുവെടി സംഘവും ഇപ്പോൾ പുലിയെ കണ്ടെത്തിയ ഇടത്തേക്ക് ഇറങ്ങുകയാണ്. അതിന്റെ തത്സമയ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. ദീപക് മോഹൻ, വലിയ കാലതാമസം ഉണ്ടാകാതെ നടപടികളിലേക്ക് കടന്നതിനാൽ ഇപ്പോൾ പ്രതിഷേധവും റോഡ് ഉപരോധവും ഒക്കെ നടക്കുന്ന ആ ഇടത്തേക്ക് കൃത്യമായി ഈ സന്ദേശങ്ങൾ കൈമാറി കഴിഞ്ഞോ അവർ?
നിലവിൽ ഈ പ്രദേശവാസികളുടെ പ്രതിഷേധം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അതിൽ അവിടെയുള്ള പ്രദേശവാസികൾ പലരും ഈ ഭാഗത്ത് തന്നെ താമസമുള്ള തോട്ടം തൊഴിലാളി മേഖലകളിൽപ്പെട്ട ആളുകളാണ്. പക്ഷെ അവർക്കൊന്നും കൃത്യമായ ഒരു വിവരം ഇതുവരെ ലഭിച്ചിട്ടില്ല. പുലിയെ ഇന്നലെ രാത്രി മയക്കുവെടി വെച്ച് പിടികൂടാനുള്ള ശ്രമങ്ങൾ വനംവകുപ്പ് നടത്തി എന്ന് പറയുന്നു. പക്ഷേ രാത്രി ആയതുകൊണ്ട് സ്വാഭാവികമായും എങ്ങനെയാണ് ഈ മയക്കുവെടി വെച്ചതെന്നുള്ള ചോദ്യം നാട്ടുകാരും പ്രദേശവാസികളും എല്ലാം തന്നെ ഉന്നയിച്ചിരുന്നു. അത് സ്വാഭാവികമായും അവർക്ക് തോന്നുന്നൊരു സംശയം തന്നെയാണ്. എന്നാൽ ഇന്ന് രാവിലെ മുതൽ വനംവകുപ്പ് ഈ മേഖലയിൽ സംഘാംഗങ്ങളായി തിരിഞ്ഞ് ഇരുപതിലധികം അംഗങ്ങളുള്ള മൂന്ന് ടീമുകളായി തിരിഞ്ഞാണ് ഈ പേരിയ ഈ എസ്റ്റേറ്റിന് സമീപത്തുള്ള പ്രദേശങ്ങളിൽ പുലിയുണ്ടെന്ന് സംശയിച്ച പ്രദേശങ്ങളിൽ തിരച്ചിൽ നടത്തുന്നത്. പുലിയുടെ കാൽപ്പാടുകൾ പരിശോധിച്ചിരുന്നു. ഈ കാൽപ്പാടുകളിൽ നിന്നാണ് ഒരു കാലിന് സാരമായി പരിക്കേറ്റിട്ടുണ്ട് എന്നുള്ളൊരു വിവരം വനംവകുപ്പ് മനസ്സിലാക്കിയത്. അത് തന്നെയാണ് വനംവകുപ്പ് നേരത്തെ നമ്മളോട് പങ്കുവച്ചതും. ഏതായാലും പുലിയെ ഉടൻ തന്നെ പിടികൂടാൻ കഴിയുമെന്നൊരു പ്രതീക്ഷയിലാണ്. അതോടൊപ്പം ഈ പുലിയെ ഇവിടെ നിന്ന് പരിശോ പുലിയെ ഇവിടെ നിന്ന് മയക്കുവെടി വെച്ച് കൊണ്ടുപോകുന്ന സമയത്തായിരിക്കും ഒരുപക്ഷെ ഈ പ്രദേശവാസികളുടെ ഒരു ആശങ്ക അകലുക. അതോടുകൂടി ഈ പ്രതിഷേധത്തിനും ഒരു വിരാമമുണ്ടാകും. ഇപ്പോൾ ഡ്രോൺ ഉപയോഗിച്ചുള്ള പരിശോധനയും നടക്കുന്നുണ്ട്. വനംവകുപ്പിന്റെ പ്രത്യേകം സജ്ജീകരിച്ച വാഹനത്തിൽ എത്തിച്ച കൂട് ആ സ്ഥലത്തേക്ക് എത്തിക്കാനുള്ള ശ്രമങ്ങൾ നടത്തുന്നു. അതോടൊപ്പം ഡ്രോൺ ഉപയോഗിച്ചും പുലിക്കായുള്ള തിരച്ചിൽ ആരംഭിച്ചിട്ടുണ്ട്. മയക്കുവെടി വെക്കാനുള്ള സംഘങ്ങൾ മുൻപിലും മറ്റൊരു ചെരുവിലായി കുങ്കിയാനയും കുങ്കിയാനയുടെ കൂടെയുള്ള മയക്കുവെടി സംഘങ്ങളും ഉണ്ട്. അവർ കൃത്യമായി ആ ഒരു ചതുപ്പ് നിലത്ത്, അതായത് ഈ വലിയ തേയിലത്തോട്ടത്തിന്റെ കുന്നുകൾക്ക് നടുവിലുള്ള ചതുപ്പ് നിലത്ത് പുലിയെ സ്പോട്ട് ചെയ്തിട്ടുണ്ട്. ആ സ്ഥലത്തേക്ക് ഇപ്പോൾ ഡ്രോൺ ഉപയോഗിച്ച് കൃത്യമായി പുലിയുടെ ലൊക്കേഷൻ മനസ്സിലാക്കാണ് ഇപ്പോൾ ഡ്രോൺ ഉപയോഗിച്ച് വനംവകുപ്പ് ശ്രമിക്കുന്നത്. അതോടൊപ്പം മുൻപിൽ മയക്കുവെടി സംഘങ്ങളും തൊട്ടുപുറകിലായി കൂടും ആ ഭാഗത്തേക്ക് എത്തിക്കാനുള്ള ശ്രമങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. സുജയ.
ദൃശ്യങ്ങൾ പ്രേക്ഷകർക്ക് ഇപ്പോൾ കാണാം.
ആന ആന.
കുങ്കിയാനയെ ഉപയോഗിച്ചുകൊണ്ടുള്ള തെരച്ചിൽ വനംവകുപ്പ് തുടരുകയാണ്. പുലി എവിടെയാണുള്ളത് എന്നത് കൃത്യമായി തിരിച്ചറിഞ്ഞു കഴിഞ്ഞിരിക്കുകയാണ്. ആ സ്ഥലം